ഇപ്പൊ ഈ യു കെയില് അതിഭയങ്കരമായിട്ടുള്ള കലാപം നടന്നുകൊണ്ടിരിക്കുകയാണ് പല നഗരങ്ങളിലും. ഈ കലാപങ്ങൾ എവിടെ നടന്നാലും, അത് ബ്രിട്ടനിലാവണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഏത് രാജ്യത്ത് നടന്നാലും ഉടനെ തന്നെ ഇന്ത്യക്കകത്തുള്ള വ്യാജ ഫാക്ടറികൾ, വ്യാജ ന്യൂസ് ഫാക്ടറികൾ ഉണ്ടല്ലോ, ഉടനെ പറയും ഞങ്ങൾ ഹിന്ദുക്കളെ അത് അവിടെ കൊല്ലുന്നു പറയും. അതേപോലത്തെ സംഗതിയാണ് ഇപ്പോ യു കെയിലും നടക്കുന്നത്. യു കെയിലുള്ള പ്രശ്നം എന്താണ്? അതും ഇന്ത്യയും ഹിന്ദുവും തമ്മിലൊന്നും ഒരു ബന്ധവുമില്ല. പക്ഷെ പറയുന്നത് അവിടെ ഞങ്ങൾ ഹിന്ദുക്കളെ കൊല്ലുന്നു പറഞ്ഞിട്ട് കുറെ ടീം ഇറങ്ങിയിട്ടുണ്ട് ഇന്ത്യയിൽ. പിന്നെ വ്യാജ ന്യൂസിന്റെ സിരാകേന്ദ്രം എന്ന് പറയുന്നത് തന്നെ പ്രഭവ കേന്ദ്രം, അത് തന്നെ ഇന്ത്യ ആണല്ലോ. എന്ത് കിട്ടിയാലും അങ്ങോട്ട് നുണ പറയുന്നത്, നുണ പറച്ചിലാണ് ഇവരുടെ മതം തന്നെ. ഇവരുടെ മതം പഠിപ്പിക്കുന്നത് തന്നെ നുണ പറയാനാ തോന്നുന്നുണ്ട്. തുടക്കം മുതൽ തന്നെ ആകെ ഇവരുടെ ഒരു ആയുധം എന്ന് പറയുന്നത് നുണകളാണ്. അങ്ങനെ നുണ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് യു കെനെ കുറിച്ചും. ബംഗ്ലാദേശിനെ കുറിച്ച് വേറെ പറയുന്നുണ്ട്, അത് നമുക്ക് വേറെ വീഡിയോയിൽ പറയാം. ഇവിടെ യു കെനെ കുറിച്ചാണ് സംസാരം. അപ്പൊ യു കെയിലത്തെ ഒരു ബേസിക് പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാല് അവിടെ ഈ മൈഗ്രേഷൻ വല്ലാതെ നടക്കുന്നുണ്ട്. എല്ലാ രാജ്യത്തുനിന്നും ഈ ബോട്ടിലും അതിൽ ഇതിലൊക്കെ വന്ന് കയറിയിട്ട് ഓരോരോ പല കലാപങ്ങൾ നടക്കുന്ന രാജ്യങ്ങളിലത്തെ ആൾക്കാരൊക്കെ വന്ന് കയറിയിട്ട് അവർ അവരുടെ രാജ്യത്തെ സ്വഭാവം കാണിക്കുന്നുണ്ട്. അങ്ങനെ വന്നിട്ടുള്ള പ്രശ്നങ്ങളാണ്. അതോടൊപ്പം തന്നെ ഈ ക്രിസ്ത്യൻ ഭീകരവാദം അതവിടെ പിടിമുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ക്രിസ്ത്യൻ ഭീകരവാദത്തിന്റെ ഒരു പ്രത്യേകതയാണ് ചെറിയ ചെറിയ കുട്ടികളെ കൊല്ലുക എന്നുള്ളത്, ഒരു ദയാദാക്ഷിണ്യവും ഇല്ലാതെ. അത് നിങ്ങൾക്ക് യു കെയിൽ മാത്രമല്ല മുഴുവൻ ലോകത്ത് തന്നെ കാണാൻ സാധിക്കും. ഈ ക്രിസ്ത്യൻ ഭീകരവാദം തുടങ്ങിയത് തന്നെ കുട്ടികളെ പീഡിപ്പിക്കലിൽ കൂടെയാണ്. ഇപ്പൊ അത് എത്തി നിൽക്കുന്നത് ഈ അങ്കണവാടി പോലത്തെ ഈ ചിൽഡ്രൻസ് പ്ലേ ഗ്രൗണ്ട് ഒക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ കയറിയിട്ട് കുട്ടികളെ കൊല്ലുക, സ്കൂളിൽ കയറി കുട്ടികളെ കൊല്ലുക, അങ്ങനെ കുട്ടികളെ എവിടെ കണ്ടാലും കൊല്ലുക. അതാണ് ക്രിസ്ത്യൻ ഭീകരവാദത്തിന്റെ ഒരു പ്രത്യേകത. കുട്ടികളെ കൊല്ലലാണ് അവരുടെ ഏറ്റവും വലിയ ഹോബി. അപ്പൊ അതേപോലെ തന്നെ ഒരുപാട് ക്രിസ്ത്യൻ രാജ്യങ്ങളിൽ നിന്ന്, അതായത് ഈ ആഫ്രിക്കയിലും ഒരുപാട് ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാജ്യങ്ങളൊക്കെ ഉണ്ട്, അവിടെ നിന്ന് കയറി വരുന്ന ക്രിസ്ത്യൻ ഭീകരവാദികൾ അവർ നേരെ യു കെയിലേക്ക് വന്നിട്ട് അവിടെ നോക്കുമ്പോൾ കുറെ കുട്ടികൾ. അങ്ങനെ ഒരു ക്രിസ്ത്യൻ ഭീകരവാദി എന്ത് ചെയ്ത്, മൂപ്പര് നോക്കുമ്പോ ഒരു പ്ലേ ഗ്രൗണ്ട് കണ്ട്, പുറത്തന്നെ ഈ കെട്ടിടത്തിന്റെ പുറത്താണ് പ്ലേ ഗ്രൗണ്ട്. നേരെ പോയിട്ട് അവിടെ ഏഴ് ചെറിയ ചെറിയ കുട്ടികളെ, മൂന്നും നാലും വയസ്സുള്ള ചെറിയ ചെറിയ കുട്ടികളെ അങ്ങോട്ട് കത്തിയെടുത്ത് വെട്ടാണ്. കാരണം ക്രിസ്ത്യൻ ഭീകരവാദം അങ്ങനെയാണല്ലോ. അങ്ങനെ ചെയ്തതിന് ശേഷം പറയും ഇത് മുസ്ലിങ്ങളാണ് ചെയ്തതെന്ന് പറയും. ക്രിസ്ത്യൻ ഭീകരവാദത്തിന്റെ അവസാനത്തെ അടവാണ് മുസ്ലിങ്ങളുടെ പെരടിക്ക് വെച്ച് കെട്ടുക. അങ്ങനെ ഏഴ് ചെറിയ ചെറിയ കുട്ടികളെ ആക്രമിച്ചു. അതിലെ മൂന്ന് കുട്ടികൾ മരണപ്പെട്ടു. ഇതോട് കൂടിയിട്ടാണ് ഈ യു കെയിലത്തെ ഒരുപാട് ആൾക്കാർ തെരുവിലിറങ്ങി പ്രതിഷേധം നടത്തിയത്. അതിൻ്റെ ഇടയിൽ അവിടെയുള്ള തീവ്രവാദികൾ, അവിടെ യു കെയിലുണ്ട് കുറെ ഈ വലതു തീവ്രവാദി പക്ഷം പറഞ്ഞ ഒരു പക്ഷമുണ്ട് അവിടെ. അവരെപ്പോ നോക്കിയാലും ഈ ഇന്ത്യയിൽ കാണുന്നത് പോലെ തന്നെ ഞങ്ങളാണ് രാജ്യസ്നേഹികൾ പറഞ്ഞ് നടക്കുന്ന ഒരു ടീമുണ്ടല്ലോ. അതായത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുക പോലും ചെയ്യാത്ത, മഹാത്മാഗാന്ധിനെ വരെ തീവ്രവാദി എന്ന് വിളിക്കുന്ന ഒരു കൂട്ടരുണ്ടല്ലോ ഇന്ത്യയിൽ, ഞങ്ങൾ മാത്രമാണ് രാജ്യസ്നേഹി. അതേപോലത്തെ ഒരു ടീം അവിടെയുണ്ട്. രാജ്യസ്നേഹികളെന്നല്ല, രാജ്യത്തിനെ നശിപ്പിക്കാൻ വേണ്ടി നടക്കുന്നവരാണ്. പക്ഷെ പറയാൻ ഞങ്ങൾ ഭയങ്കര രാജ്യസ്നേഹികളാണെന്നാണ്. അങ്ങനെ ഒരു വലത് തീവ്രവാദി പക്ഷമുണ്ട്. ആ തീവ്രവാദി പക്ഷം ഇതിന്റെ ഇടയിൽ കൂടെ മുതലെടുപ്പ് നടത്തിക്കൊണ്ട് അവര് രംഗത്തിറങ്ങിയിട്ട് എല്ലാവരെയും ആക്രമിക്കുകയാണ്. അങ്ങനെ ആക്രമിക്കുക എങ്ങനെയാണ്? ഫുള്ള് മുഖം മൂടിയിട്ടിട്ടാണ് ആക്രമിക്കുന്നത്. കാരണം എന്താണ്? അതേ വീടുകൾ എടുത്തിട്ട് വേണം മുസ്ലിം തീവ്രവാദം ഇതാ വളരുന്നു, മുസ്ലിം ഭീകരവാദം, ഞങ്ങളേതാ മുസ്ലിങ്ങൾ കൊല്ലുന്നു എന്നൊക്കെ പറഞ്ഞ് കാണിക്കാലോ. അതിനു വേണ്ടിയിട്ട് അവര് മുഖം മൂടി ഇട്ടുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ഈ കുട്ടികളെ കൊന്നതിന് ശേഷം ഈ ആളിനെ പിടിച്ചു. ഈ ആളിനെ പിടിച്ചപ്പോ അയാൾക്ക് പതിനേഴ് വയസ്സായിട്ടുള്ളൂ. ക്രിസ്ത്യൻ ഭീകരവാദിക്ക് പതിനേഴ് വയസ്സായിട്ടുള്ളൂ. പതിനേഴ് വയസ്സിൽ തന്നെ ഇത്രയും വലിയ ക്രിസ്ത്യൻ ഭീകരവാദിയാണെങ്കിൽ മുപ്പത് ഒരു പതിനെട്ട് വയസ്സായ എന്തായിരിക്കും സ്ഥിതി? ഈ ഫോട്ടോയിൽ കാണുന്ന ക്രിസ്ത്യൻ ഭീകരവാദി മുപ്പരെ കണ്ടാൽ തന്നെ എന്ത് രൂപത്തിലുള്ള ഒരു വ്യക്തിയാണെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. പതിനേഴ് വയസ്സായിട്ടുള്ളൂ എന്നുള്ളത് കൊണ്ട് അയാളുടെ പേര് പുറത്തേക്ക് വിട്ടില്ല ഈ ബ്രിട്ടീഷ് സർക്കാർ. കാരണം അവിടുത്തെ നിയമം അങ്ങനെയാണ്, പ്രായപൂർത്തിയാവാത്ത ക്രിമിനൽസിന്റെ പേര് പുറത്തേക്ക് വിടൂല. അങ്ങനെ ഈ സംഭവിച്ച ഉടനെ തന്നെ ഈ വലതു തീവ്രവാദി പക്ഷം ഉണ്ടല്ലോ, അവർ പ്രചരിപ്പിച്ചു മുസ്ലിങ്ങളാണ് ഈ കുട്ടികളെ കൊന്നതെന്നും പറഞ്ഞിട്ട്. പിന്നെ കുറെ ക്രിസ്ത്യൻ ഭീകരവാദികളും ഒപ്പം കൂടി. അതിനുശേഷമാണ് മുസ്ലിങ്ങൾക്കെതിരെയാണ് പിന്നെ ആക്രമണം. ഒന്നിൽക്കും പെടാത്ത മുസ്ലിങ്ങളുടെ വീടുകൾ തകർക്കുക, പള്ളികൾക്ക് തീ വെക്കുക, മുസ്ലിങ്ങളെ കണ്ട അടിച്ചു കൊല്ലുക, ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കാൻ തുടങ്ങി. പക്ഷെ ഈ ഒരാളാണെങ്കിലോ പിന്നീടാണ് മനസ്സിലായത് ഇതൊരു ക്രിസ്ത്യാനിയാണ്, ഏതൊരു ആഫ്രിക്കൻ രാജ്യത്ത് വന്നാണ് പിന്നീടാണ് മനസ്സിലാവുന്നത്. പക്ഷെ മനസ്സിലായത് കൊണ്ടൊന്നും തന്നെ ഒരു രക്ഷയില്ല. അവർക്ക് വേണ്ടിയിരുന്നത് വലതു തീവ്രവാദി പക്ഷത്തിനും പിന്നെ ക്രിസ്ത്യൻ ഭീകരവാദികൾക്കും വേണ്ടിയിരുന്നത് ഇതൊക്കെ കൂടി മുസ്ലിങ്ങളുടെ നേരെ തിരിച്ചു വിടുക എന്നുള്ളതായിരുന്നു. അങ്ങനെ തിരിച്ചു വിട്ടു വലിയൊരു കലാപത്തിലേക്ക് ഇറക്കി. പിന്നെ കുറെ ഇമോഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. കാരണം ഈ നുണ ന്യൂസ് ഇങ്ങനെ ചെല്ലുമ്പോ ഞങ്ങൾ ബ്രിട്ടീഷുകാരുടെ കുട്ടികളെ മുസ്ലിങ്ങൾ കൊല്ലുകയോ എന്നും പറഞ്ഞിട്ട് കുറെ ആൾക്കാർ അങ്ങനെയും തെരുവിലിറങ്ങിയിട്ടുണ്ട്. അതായത് ഈ നുണ ന്യൂസ് വിശ്വസിച്ചുകൊണ്ട്. അങ്ങനെയാണ് അവിടെ ഈ കലാപം രൂക്ഷമായത്. പിന്നെ അതോടൊപ്പം തന്നെ മുസ്ലിങ്ങളുടെ എല്ലാ സ്ഥാപനവും കത്തിക്കുക, മുസ്ലിങ്ങളെ ആക്രമിക്കുകയൊക്കെ ചെയ്യുമ്പോ മുസ്ലിങ്ങളും പിന്നെ പ്രതിരോധിക്കുമല്ലോ. കാരണം കൈ കെട്ടിയിരുന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരെയും കൊന്ന് സ്വത്ത് മുതലൊക്കെ കൊള്ളടിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങളും പ്രതിരോധിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഈ കലാപം വളരെ വളർന്നത്. അതിന്റെ ഇടയിലാണ് ഇന്ത്യയിൽ നിന്നുള്ള ഈ നുണ ന്യൂസ് ഫാക്ടറി ഭീകരവാദികൾ, സംഘി ഭീകരവാദികളും ക്രിസംഘി ഭീകരവാദികളും ഈ നുണ ന്യൂസ് പടച്ചുവിട്ടുകൊണ്ട് വി പി എൻ ഒക്കെ മാറ്റിയിട്ട് യു കെ എന്നുള്ള വാർത്ത പോലെയൊക്കെ ഒരുപാട് നുണ ന്യൂസ് ഉണ്ടാക്കി. എന്നിട്ട് യു കെയിൽ ഹിന്ദുവിന് യാതൊരു ബന്ധമില്ല എന്നിട്ട് പോലും പറയുന്നത് ദാ യു കെയില് ഇത്രയും വലിയ പ്രശ്നം നടക്കുന്നു, മുസ്ലിം ഭീകരവാദികൾ ക്രിസ്ത്യാനികളെ കൊല്ലുന്നു, ഇനി അടുത്ത ഊഴം ഹിന്ദുക്കളുടെയാണെന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ ഭീതി പരത്തുക. ഒന്നിൽക്കും പെടാത്ത ഒരു രാജ്യത്തിന് കൊണ്ടുപോയിട്ട് അതിലും ഹിന്ദു കുത്തി കയറ്റാണ്. എന്നിട്ട് ഹിന്ദുക്കളെ കൊല്ലും, ഹിന്ദുക്കളുടെ ജീവൻ അപകടത്തിൽ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറെ നുണ ന്യൂസ്. ഇവിടെ കണ്ടില്ലേ, ജാഗോ ഭാരത് എന്നൊക്കെ ഓരോ പേരിടും. എന്ത് പേരിടാലോ, നുണ ന്യൂസ് അല്ലേ. എന്നിട്ട് പറയാണ്, ദാ ഇന്ന് യു കെയിലാണ് ഹിന്ദുക്കളെ കൊല്ലുന്നത്, നാളെ ഇവര് ബംഗ്ലാദേശിൽ കൊല്ലും, പിന്നെ അവര് ഇന്ത്യയിൽ കൊല്ലും എന്നൊക്കെ പറഞ്ഞ് വെറുതെ, അതായത് എങ്ങനെയും വലിയൊരു ഹിന്ദു മുസ്ലിം വിഭാഗീയത വരുത്തിക്കൊണ്ട് ഇന്ത്യയിൽ വലിയൊരു കലാപം നടത്തണം, അതാണ് ഇവരുടെ ലക്ഷ്യം. ഇന്ത്യ യു കെ പോലെ നിന്ന് കത്തണം. അങ്ങനെ എന്തുകൊണ്ട് കത്തണം? കാരണം ഇപ്പൊ ബി ജെ പി ഭരിക്കുന്നു, മോദി ഭരിക്കുന്നു. അവർക്ക് പ്രത്യേകിച്ചൊന്നും ഇന്ത്യക്കാർക്ക് വേണ്ടി ചെയ്യാൻ അറിയില്ല, ചെയ്യുന്നുമില്ല. ആകെ അറിയുന്നത് രണ്ട് ഹിന്ദുക്കൾ രക്ഷിക്കുക, അദാനി അംബാനി. അവർക്ക് ഇഷ്ടം പോലെ കോടികൾ കൊടുത്ത് നല്ല സുഖിച്ച് ജീവിക്കുന്നുണ്ട്. പിന്നെ അമിത്ഷായുടെ മകനെ മുസ്ലിം രാജ്യത്ത് അയച്ചിട്ട് അങ്ങനെ അവരും സുഖിക്കുന്നുണ്ട്. ഇതല്ലാതെ ഈ നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി ജനങ്ങൾക്ക് വേണ്ടി ഇതിന് ചെയ്യാൻ ഒന്നും അറിയില്ല. അങ്ങനെ ഏത് നിമിഷവും ഈ ജനങ്ങള് ഹിന്ദു ഉണർന്നിട്ടെങ്ങാനും ബംഗ്ലാദേശ് പോലെ ശ്രീലങ്ക പോലെ ഈ അമിത്ഷാ മോദിക്കെതിരെ തിരിയോ എന്ന് ഭയന്നിട്ടാണ് എത്രയും പെട്ടെന്ന് ഹിന്ദു മുസ്ലിം കലാപം ഉണ്ടാക്കിയിട്ട് ജനങ്ങളെ ശ്രദ്ധ തിരിച്ചുവിടുന്നുള്ള ഒരു വലിയ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ നുണ ന്യൂസുകൾ ഇപ്പൊ കൂടുതൽ കൂടുതൽ ഉണ്ടാവുന്നത്. അങ്ങനെ ഇപ്പൊ ഈ യു കെയിലത്തെ ഈ സംഭവം ഇന്ത്യയുമായിട്ട് യാതൊരു ബന്ധമില്ല, ഹിന്ദുമായിട്ട് യാതൊരു ബന്ധമില്ല എന്നിട്ട് പറയുന്നത് യു കെയിൽ തുടങ്ങി ഇനി ഇവർ ഇന്ത്യയിലേക്ക് എത്തിയിട്ട് നമ്മൾ ദുർബലരായിട്ടുള്ള ഹിന്ദുക്കളെ കൊല്ലും, ഹിന്ദുക്കൾ ദുർബലരെ, ഹിന്ദുക്കളെ കൊല്ലും, അതേപോലെ തന്നെ നമ്മൾ പാരമ്പര്യമായിട്ടുണ്ടാക്കിയ സംസ്കാരം ഇവർ നശിപ്പിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇന്ത്യയിലത്തെ ജനങ്ങളെയും ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇപ്പൊ കാര്യങ്ങൾ കുറെ ക്ലിയർ ആയി തുടങ്ങി. അവിടെ മുസ്ലിങ്ങൾക്ക് ഇതിൽ യാതൊരു പങ്കുമില്ല. മുസ്ലിങ്ങൾ ആകെ ചെയ്യുന്നത് സ്വന്തം ജീവൻ രക്ഷിക്കാനുള്ള പ്രതിരോധം മാത്രമാണ്. അത് പിന്നെ എല്ലാവർക്കും ചെയ്യാലോ. പക്ഷെ അവിടെ നടക്കുന്നത് മുപ്പത്തിയെട്ട് സ്ഥലങ്ങളിലാണ് ഈ ക്രിസ്ത്യൻ ഭീകരവാദികൾ അഴിഞ്ഞാടുകയാണ്. ഈ ഒരു കാരണം പറഞ്ഞിട്ട് മൂന്ന് അങ്കണവാടി കുട്ടികളെ കൊന്നു എന്നും പറഞ്ഞിട്ട് അവര് നിയമം കയ്യിലെടുത്ത് അഴിഞ്ഞാടുകയാണ്. പിന്നെ അതോടൊപ്പം തന്നെയാണ് നുണ ന്യൂസ് അവിടെയും പ്രചരിപ്പിക്കുന്നുണ്ട്. മുസ്ലിങ്ങൾ ചെയ്തു മുസ്ലിങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞിട്ടത് എല്ലാവരും ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മുസ്ലിങ്ങൾക്ക് യാതൊരു പങ്കുമില്ലാത്ത ഒരു കാര്യത്തിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടുത്തെ സർക്കാർ ഇപ്പോ അതിശക്തമായി ഇടപെട്ടിരിക്കുകയാണ്. പിന്നെ അവിടുത്തെ സർക്കാർ ഇന്ത്യയിലത്തെ സർക്കാർ പോലെ ഹിന്ദു മുസ്ലിം ഹിന്ദു മുസ്ലിം നോക്കി നടക്കുന്നവരല്ല. അവർ സത്യം എന്താണ് അതാ നോക്കുക. അപ്പൊ അവർ നോക്കുമ്പോൾ മുസ്ലിങ്ങൾക്ക് യാതൊരു പങ്കില്ലാത്ത ഒരു പ്രശ്നത്തിലേക്ക് മുസ്ലിങ്ങളെ വലിച്ചിടുകയെന്ന് മനസ്സിലായപ്പോ ഈ നുണ ന്യൂസുകൾ പ്രചരിപ്പിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർ എവിടെ ആയാലും ശരി ഒരു നുണ ന്യൂസ് ഷെയർ ചെയ്താൽ പോലും വന്ന് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുകയാണ്. അങ്ങനെ ചെയ്താൽ മാത്രമാണ് ഈ ഒരു കലാപത്തിന് അതിര് വരികയുള്ളൂ എന്ന് മനസ്സിലാക്കിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ഇപ്പൊ ഏതാണ്ട് നാനൂറ് ആളുകളെയാണ് നുണ ന്യൂസ് ഉണ്ടാക്കിയവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയിട്ടുള്ളത്. ഇന്ത്യയിലെങ്ങാനും നുണ ന്യൂസ് ഉണ്ടാക്കുന്നവരെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഭൂരിഭാഗം ക്രിസ്സംഘികളും സംഘികളും ബി ജെ പി ആയിട്ട് സെല്ലിത്ത ആൾക്കാരും ഗോദി മീഡിയയും ജയിലിലാവും. പക്ഷെ അങ്ങനെ ഒരിക്കലും സംഭവിക്കൂലല്ലോ, കാരണം അവരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. പിന്നെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി Keir Starmer എന്ന് പറയുന്ന ഇപ്പൊ പുതിയ പ്രധാനമന്ത്രി ഉണ്ടല്ലോ, ഈ ഒരു പ്രധാനമന്ത്രി ഈ പ്രശ്നത്തിൽ ഇടപെട്ടിട്ട് പറഞ്ഞ സംഗതി നിങ്ങൾ ശ്രദ്ധിക്കണം. പറഞ്ഞത് എന്താ അറിയോ? മുസ്ലിങ്ങളുടെ സ്വത്തിനും ജീവനും ഞങ്ങൾ സംരക്ഷണം കൊടുക്കും എന്നാ പറഞ്ഞത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനികളുടെ സംരക്ഷിക്കുമെന്ന് പറയാത്തത്? എന്തുകൊണ്ടാണ് ഹിന്ദുവിന്റെ സംരക്ഷിക്കുമെന്ന് പറയാത്തത്? എന്തുകൊണ്ടാണ് മുസ്ലിങ്ങളുടെ? അപ്പൊ അതിൽ തന്നെ മനസ്സിലാക്കാം, മുസ്ലിങ്ങളെ പ്രത്യേകിച്ച് ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് വലിയ വലിയ ഗ്യാങ്ങുകൾ ആക്രമണം അഴിച്ചുവിടുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അതേസമയം ഈ കലാപങ്ങളിൽ ഒന്നും തന്നെ മുസ്ലിങ്ങൾക്ക് ഒരു പങ്കുമില്ല എന്നുകൂടി മനസ്സിലാക്കിയത് കൊണ്ടാണ്. ഇല്ലെങ്കിൽ എന്താ പറയേണ്ടത്? മുസ്ലിങ്ങളെ ഞങ്ങൾ സംരക്ഷിക്കും ആക്രമണങ്ങളിൽ നിന്ന്, അതോടൊപ്പം തന്നെ മുസ്ലിങ്ങളിലെ ക്രിമിനൽസിനെ ഞങ്ങൾ അറസ്റ്റ് ചെയ്യുമെന്ന് പറയണ്ടേ? അത് പറയുന്നില്ല. കാരണം എന്താണ്? അങ്ങനെ ഇല്ല, അതിന്റെ പ്രശ്നം. അപ്പോൾ ആ ഒരു ചെറിയ ഒരു പ്രസംഗത്തിന്റെ ശകലം നമുക്കൊന്ന് കേട്ടു നോക്കുക.
And yet, we've seen Muslim communities targeted, attacks on mosques, other minority communities singled out, Nazi salutes in the street, attacks on the police, wanton violence alongside racist rhetoric. So no, I won't shy away from calling it what it is, far-right thuggery. To those who feel targeted because of the colour of your skin or your faith, I know how frightening this must be.
കാരണം വളരെ വ്യക്തമായിട്ട് പറഞ്ഞത്, വലത് തീവ്രവാദി പക്ഷം അവരാണ് ഈ ആക്രമണത്തിനെതിരെ. അവർ പോലീസുകാരനെ ആക്രമിക്കുന്നു, ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുന്നു, മുസ്ലിങ്ങളുടെ പള്ളികൾ ആക്രമിക്കുന്നു, വീടുകൾ ആക്രമിക്കുന്നു. അപ്പൊ അതിൽ നിന്ന് ഞങ്ങൾ കൃത്യമായിട്ട് പ്രൊട്ടക്ഷൻ കൊടുക്കും, അതോടൊപ്പം തന്നെ മുസ്ലിങ്ങൾക്ക് സംരക്ഷണം കൊടുക്കുമെന്ന് പ്രത്യേകിച്ച് എടുത്തു തന്നെ പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ തന്നെ തെളിയിക്കുന്നത് അവിടെ നടക്കുന്ന കലാപങ്ങളുടെ പിന്നില് ഇതുപോലെ ഇന്ത്യയിലത്തെ ഹിന്ദുത്വ തീവ്രവാദികളെ പോലെ തന്നെ ഉള്ള ആളുകളാണ് എന്ന് വളരെ വ്യക്തമാണ്. പിന്നെ അതോടൊപ്പം തന്നെ ഇപ്പോ ഈ ബ്രിട്ടീഷ് ഗവൺമെന്റ് എല്ലാവർക്കും താക്കീത് കൊടുത്തിരിക്കുകയാണ്, വ്യാജ ന്യൂസ് ഉണ്ടാക്കാനും പാടില്ല, അത് ഷെയർ ചെയ്യാനും പാടില്ല. അതാരെങ്കിലും ഷെയർ ചെയ്താൽ പോലും അവരിനും പോലും ജയിലിൽ അടച്ചിടുമെന്നുള്ള താക്കീത് കൊടുത്തിട്ടുണ്ട് എന്നാണ് ഇവിടെ ഈ ഒരു വാർത്തയിൽ പറയുന്നത്. പിന്നെ ഈ ഫോട്ടോയിൽ കാണുന്നത്, ഇത് വീഡിയോ ആണ് കേട്ടോ, ഞാൻ ഫോട്ടോ ഇടുന്നുള്ളൂ. ഇതിൽ പറയുന്നത് ഇപ്പൊ മുസ്ലിങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കമ്മ്യൂണിറ്റി പ്രവർത്തകർ, അതിലെല്ലാ മതവിശ്വാസികളുണ്ട്. കാരണം എന്താണ്, കുറച്ച് വിവേകവും അറിവും സ്വയം ബോധമൊക്കെ ഉള്ള ആൾക്കാരുണ്ടാവുമല്ലോ, ഏതൊരു രാജ്യത്തും കുറച്ചേ ഉണ്ടാവുള്ളൂ, പക്ഷെ ഉണ്ടാവും. അങ്ങനത്തെ ആൾക്കാർ ഇപ്പൊ മുസ്ലിങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് തെരുവിലിറങ്ങിയിരിക്കുകയാണ് എന്നാണ് ഈ ഒരു വാർത്ത പറയുന്നത്. ആ ഒരു ഫോട്ടോ ആണ് നിങ്ങൾ അവിടെ കാണുന്നത്. കാരണം അതല്ല എന്നുണ്ടെങ്കിൽ ഈ വലതു തീവ്രവാദി പക്ഷമായിട്ടുള്ള ക്രിസ്ത്യൻ ഭീകരവാദികൾ ഇവർ ആദ്യം മുസ്ലിങ്ങളെ ആക്രമിക്കും, പിന്നെ ആ ബ്രിട്ടനിലത്തെ ഇതുപോലത്തെ സർവ്വസാധാരണമായ ജനങ്ങളെയും ആക്രമിക്കും. അതിൽ തന്നെ ഈ ക്രിസ്ത്യാനികൾ ഒരു ഗ്രൂപ്പല്ലല്ലോ, ഒരുപാട് ഗ്രൂപ്പാണല്ലോ, ഒരുപാട് വിഭാഗമാണല്ലോ. അപ്പൊ വിഭാഗം തിരിച്ചാക്രമിക്കും, പിന്നെ നിറം നോക്കിയിട്ട് ആക്രമിക്കും. ബ്രിട്ടനിൽ തന്നെ കറുത്ത വർഗ്ഗക്കാരുണ്ട്, ആഫ്രിക്കയിൽ നിന്ന് കുടിയേറി പാർത്ത ക്രിസ്ത്യാനികളുണ്ട്. അപ്പൊ അവരിനൊക്കെ പിന്നീട് ആക്രമിക്കും. അപ്പൊ അതൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ മുസ്ലിങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും ജനങ്ങൾ ഇപ്പോ തെരുവിലിറങ്ങിയിട്ടുള്ളത് എന്നാണ് ഈ ഒരു വാർത്തയിൽ പറയുന്നത്. അപ്പോ ലോകത്തെവിടെ പോയാലും കുറച്ച് മനുഷ്യ സ്നേഹികളെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അവരുള്ളത് കൊണ്ടാണ് ഈ ലോകം നിലനിൽക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലാ സ്ഥലത്തും ഇപ്പോ തീവെപ്പും കൊള്ളിവെപ്പും കൊള്ളയും നടക്കുന്നുണ്ടാവും. ഏത് രൂപത്തിലാണോ ഇന്ത്യയിൽ ഒരുപാട് സംസ്ഥാനങ്ങളിൽ നടക്കുന്നത് അതേപോലെ തന്നെ. ഇതാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. യു കെയിലത്തെ മുഴുവൻ തെറ്റിദ്ധാരണയാണ്, മുസ്ലിങ്ങൾക്കൊരു പങ്കുമില്ല, അവിടെ നടക്കുന്നത് ക്രിസ്ത്യൻ ഭീകരവാദമാണ്. ആ ക്രിസ്ത്യൻ ഭീകരവാദത്തിന്റെ മറവിലാണ് അവിടുത്തെ വലത് തീവ്രവാദി പക്ഷങ്ങൾ ഇറങ്ങി കലാപങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോ ഈ ഒരു വീഡിയോ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.